ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്ന, പരിഹസിക്കുന്ന ഒരു പ്രയോഗമാണ് ജിഹാദ്. തീർച്ചയായും ഇസ്ലാമിൽ വലിയ സ്ഥാനമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രോത്സാഹിപ്പിച്ച, ഒരു വിചാരണയുമില്ലാതെ നേരിട്ട് സ്വർഗം നൽകാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു സംഭവമാണ് ജിഹാദ്. എന്നാൽ ഈ ജിഹാദ് ഏതർത്ഥത്തിലാണ് ഇസ്ലാം എടുക്കുന്നത്? എന്താണ് ജിഹാദ്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ ധർമ്മസമരം, യുദ്ധം എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വലിയ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, ഏതാണ് സ്വഹാബത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ്? ഏറ്റവും വലിയ ജിഹാദ് എന്താണ് നിങ്ങൾക്കറിയുമോ? ആ കഴിഞ്ഞ യുദ്ധത്തിനെക്കുറിച്ചും മറ്റു ചില യുദ്ധങ്ങളെക്കുറിച്ചുമൊക്കെ അഭിപ്രായപ്പെട്ടവരുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലുൽ ജിഹാദി ജിഹാദുൻ നഫ്സ്. സ്വശരീരത്തോട് ചെയ്യുന്ന സമരമാണ് ഏറ്റവും വലിയ യുദ്ധം, ഏറ്റവും വലിയ സമരം. അതായത് എൻ്റെ ശരീരം എന്നോട് തെറ്റ് ചെയ്യാൻ പറയുമ്പോൾ, കള്ള് കുടിക്കണമെന്ന് പറയുമ്പോൾ, വ്യഭിചരിക്കണമെന്ന് പറയുമ്പോൾ, ഹറാമിലേക്ക് നോക്കണമെന്ന് പറയുമ്പോൾ പറ്റില്ല, ഞാൻ നോക്കുകയില്ല, എൻ്റെ കണ്ണ് എൻ്റെ റബ്ബെനിക്ക് തന്നത് നന്മകൾ കാണാനാണ്, എൻ്റെ കൈ എനിക്ക് തന്നത് നന്മകൾ പിടിക്കാനാണ്, എൻ്റെ കാലെനിക്ക് തന്നത് നന്മകളിലേക്ക് നടക്കാനാണ്. അതുകൊണ്ട് ശരീരമേ, നീ പ്രേരിപ്പിക്കുന്ന തിന്മയിലേക്ക് ഒരടി പോലും ഞാൻ മുന്നോട്ട് വെക്കുകയില്ല എന്ന് ശരീരത്തോട് ശപഥം ചെയ്തുകൊണ്ട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സിൻ്റെ അവസ്ഥ, തെറ്റുകൾ മുന്നിൽ വന്ന് നമ്മെ തെറ്റിലേക്കിങ്ങനെ മാടി വിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പിക്കുന്ന ആ ക്ഷമയുടെ അവസ്ഥ, അതിനെയാണ് ജിഹാദുൻ നഫ്സ് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ ജിഹാദ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റെല്ലാ ധർമ്മസമരങ്ങളും സ്വന്തം ജീവൻ ബലിയർപ്പിച്ചും കുടുംബത്തെ വിട്ടും സമ്പത്ത് ഒഴിവാക്കിയും ഇസ്ലാമിന് വേണ്ടി ഘോരഘോരം യുദ്ധം ചെയ്താലും ശരി, അതിനേക്കാളൊക്കെ വലിയ ജിഹാദായി ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളോട്, തിന്മകളോട് മാറി നിന്നുകൊണ്ട് നന്മയുടെ പക്ഷത്ത് ചേരുമ്പോൾ അതാണ് ഏറ്റവും വലിയ ധർമ്മ.